വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത സമയം മുതൽ തന്നെ വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ആ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒപ്പം റിലീസ് ചെയ്ത രണ്ട് സിനിമകളും ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമയായാലും ആവേശം എന്ന് പറയുന്ന സിനിമയായാലും വലിയ ഹിറ്റിലേക്ക് മാറിയപ്പോഴും ആവേശത്തോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ആവേശം ഒന്നാം സ്ഥാനം കീപ്പ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടു പുറകിൽ തന്നെ നിലനിൽക്കാനായിട്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ വ്യത്യാസത്തിലാണ് എന്നുണ്ടെങ്കിലും 4 ദിവസം പിന്നിടുമ്പോഴും സിനിമ വലിയ കാര്യമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ സ്കോർ 100 കോടിയിലേക്ക് എത്തി നിൽക്കുമെന്നുള്ള എല്ലാവിധ സൂചനകളും ഇപ്പോൾ തന്നെ സിനിമ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ 4 ദിവസം പിന്നിട്ടിരിക്കുന്ന സമയത്ത് ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് പുറത്തു വരുന്നത് 35.5 കോടി രൂപയാണ്. 35.5 കോടി രൂപ ചിത്രത്തിന് വേൾഡ് വൈഡായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ 14 കോടി രൂപയോളം മാത്രമാണ് കേരളത്തിനകത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 18 കോടി രൂപയോളം ഇന്ത്യക്കകത്ത് നിന്നും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. അതായത് കേരളത്തിൽ നിന്ന് 14 കോടി രൂപ നേടിയപ്പോൾ ഏകദേശം 3.5 കോടി രൂപയ്ക്കധികം കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. തമിഴ്നാട്ടിൽ നല്ല രീതിയിലുള്ള റെസ്പോൺസും റിവ്യൂസും സിനിമയ്ക്ക് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോൾ പൊതുവെ മലയാള സിനിമകൾക്ക് നല്ലൊരു കാലമാണ്. ആ നല്ല കാലത്തെ യൂസ് ചെയ്യാനായിട്ട് ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്കും അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയ്ക്കും സാധിച്ചിട്ടുണ്ട്. 4 ദിവസം പിന്നിടുമ്പോൾ 35.5 കോടി രൂപ എന്ന് പറയുന്നത് തീരെ കുറഞ്ഞ ഒരു എമൗണ്ട് അല്ല. തീർച്ചയായിട്ടും ഒരാഴ്ച പിന്നിടുന്നതോടുകൂടി തന്നെ ആവേശത്തോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയും 50 കോടി ക്ലബിൽ കയറുമെന്നുള്ളൊരു കാര്യത്തിലും സംശയം വേണ്ട. എന്തിനേലും കാത്തിരിക്കാം, 100 കോടിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നറിയാനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.